തോമസ് ഐസക്കിനെതിരെ വീണ്ടും പരാതിയുമായി U D F. തുടർച്ചയായി ചട്ടലംഘനം നടത്തുന്നതായി ഡി സി സി പ്രസിഡന്റാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയത്. kudumbasree സംവിധാനവുമായി ബന്ധപ്പെട്ട് ലഘുലേഖകൾ ഇറക്കിയെന്നാണ് പരാതി. പ്രവീൺ പുരുഷോത്തമൻ നൽകും കൂടുതൽ വിവരങ്ങൾ. പ്രവീൺ പുരുഷോത്തമൻ, തോമസ് ഐസക്കിന്റെ ചട്ടലംഘനത്തിൽ U D F തുടരെ തുടരെ പരാതികൾ നൽകുകയാണ്. ഇപ്പോഴത്തെ ചട്ടലംഘനം എന്താണ്?
സുജയ, ഇത് രണ്ടാം തവണയാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെതിരെ UDF നേതൃത്വം വരണാധികാരി കൂടിയായിട്ടുള്ള ജില്ലാ കളക്ടർക്ക് പരാതി നൽകുന്നത്. രണ്ട് പ്രാവശ്യവും ഈ kudumbasree എന്ന പ്രസ്ഥാനം സംബന്ധിച്ചാണ് UDF പരാതി നൽകിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോൾ തോമസ് ഐസക്കിനെതിരെ പരാതി നൽകിയിരിക്കുന്നത് കുടുംബശ്രീയെ വീണ്ടും ദുരുപയോഗം ചെയ്തു എന്ന പരാതിയുമായിട്ടാണ്. കാരണം kudumbasree പ്രവർത്തകരോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ തോമസ് ഐസക് എടുത്ത് അത് പത്ര പേജുകളിലും ഒപ്പം തന്നെ ലഘുലേഖകളിലും അച്ചടിച്ച് വിതരണം ചെയ്തു എന്നാണ് D C C president Satheesh Kochuparambil വരണാധികാരിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. ഈ ഫോട്ടോകൾ ഉൾപ്പെടെ രേഖകൾ കൂടി ഈ പരാതിയോടൊപ്പം ജില്ലാ കളക്ടർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. നേരത്തെയും ഈ kudumbasree പ്രസ്ഥാനത്തെ തോമസ് ഐസക് ദുരുപയോഗം ചെയ്യുന്നു എന്ന് കാണിച്ചുകൊണ്ടാണ് ജില്ലാ ഭരണ വരണാധികാരിക്ക് പരാതി നൽകിയിരിക്കുന്നത് പരാതി നൽകിയിരുന്നത്. അന്ന് തോമസ് ഐസക്കിന് ഒരു താക്കീത് നൽകിയിരുന്നു. ഇത് രണ്ടാം തവണയാണിപ്പോൾ വീണ്ടും ഒരു പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പത്രപേജുകളിലും ഒപ്പം തന്നെ ഈ ലഘുലേഖകൾ അത് എത്ര കോപ്പി അച്ചടിച്ചുവെന്നോ ഏത് പ്രസ്സിലാണ് അച്ചടിച്ചത് എന്നോ അങ്ങനെയുള്ള വിശദാംശങ്ങളൊന്നും തന്നെ ഈ ഈ ലഘുലേഖകളിലോ പത്രത്താളുകളിലോ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും ഡി സി സി പ്രസിഡന്റ് വരണാധികാരിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഇനി ഇത് അനുമതി കൂടാതെയാണ്, അതായത് ഈ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടത്തുന്നത് ഈ പത്രപേജുകളിലും ഒപ്പം തന്നെ ലഘുലേഖകളും ഇങ്ങനെ വിതരണം ചെയ്തത് അനുമതി കൂടാതെയാണ് എന്നാണ് D C C president Satheesh കൊച്ചുപറമ്പിലിന്റെ പരാതിയിൽ പറയുന്നത്. ഇനി അഥവാ അനുമതി ഉണ്ടെങ്കിൽ തന്നെ അത് ചട്ടവിരുദ്ധമായിട്ടാണ് അത്തരം അനുമതികൾ നൽകിയിട്ടുണ്ടാവുക എന്നും ഈ പരാതിയിൽ കൃത്യമായി പറയുന്നു. ഏതായാലും ഇനിയിപ്പോൾ ഈ പരസ്യപ്രചാരണത്തിന് അവസാന ദിവസങ്ങളിലേക്ക് കടക്കുമ്പോൾ തോമസ് ഐസക്കിനെതിരെ വീണ്ടും ഒരു പരാതി ഡി സി സി നേതൃത്വം കൊടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇനി ഇതിന്മേൽ ജില്ലാ കളക്ടറുടെ ഭാഗത്തു നിന്നും വരണാധികാരിയുടെ ഭാഗത്തു നിന്നും എന്ത് നടപടിയിലേക്ക് പോകും എന്നാണ് UDF നേതൃത്വം കാത്തിരിക്കുന്നത്. അതേസമയം LDF നേതൃത്വം ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് പരാജയ ഭീതി കൊണ്ടാണ് തോമസ് ഐസക്കിനെതിരെ ഇത്തരത്തിൽ തുടർച്ചയായി UDF നേതൃത്വം പരാതികളുമായി വരുന്നത് എന്നാണ്.
ഓക്കെ
കുടുംബശ്രീയെ ഒരു രീതിയിലും ദുരുപയോഗപ്പെടുത്തിയിട്ടില്ല എന്നും LDF നേതൃത്വം അവകാശപ്പെടുന്നുണ്ട്. സുജയ.
ഓക്കെ പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.